അക്രമകാരികളായ മൃഗങ്ങളെ കൊല്ലാൻ അനുമതി നൽകുന്ന ബില്ലിന് അംഗീകാരം നൽകിയതിന്റെ ആശ്വാസത്തിലാണ് idukki ഉൾപ്പെടെയുള്ള മലയോര ജില്ലകൾ. കഴിഞ്ഞ ഫെബ്രുവരി വരെയുള്ള കണക്കുകൾ അനുസരിച്ച് കാട്ടാന ആക്രമണത്തിൽ മാത്രം കഴിഞ്ഞ എട്ട് വർഷത്തിനുള്ളിൽ നൂറ്റി എൺപത് ജീവനുകളാണ് സംസ്ഥാനത്ത് പൊലിഞ്ഞത്.
രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെ മാത്രം കേരളത്തിൽ അൻപത്തി അയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയൊൻപത് വന്യജീവി ആക്രമണങ്ങളുണ്ടായതായാണ് രേഖകൾ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കണക്കനുസരിച്ച് വന്യജീവി ആക്രമണത്തിൽ മരിച്ചത് തൊള്ളായിരത്തി ഒൻപത് പേരാണ്. രണ്ടായിരത്തി പതിനാറിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി പതിനേഴിൽ നൂറ്റിപ്പത്ത് പേരും രണ്ടായിരത്തി പതിനെട്ടിൽ നൂറ്റി മുപ്പത്തിനാല് പേരും വന്യജീവി ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി പത്തൊമ്പതിൽ നൂറ് പേർക്കാണ് ജീവൻ നഷ്ടമായത്. രണ്ടായിരത്തി ഇരുപതിലും നൂറ് പേർക്ക് വന്യജീവി ആക്രമണങ്ങളിൽ സംസ്ഥാനത്ത് ജീവൻ നഷ്ടമായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നൂറ്റി ഇരുപത്തിയേഴ് പേരും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൂറ്റി പതിനൊന്ന് പേരും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ എൺപത്തിയഞ്ച് പേരും കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇതുവരെ ജില്ലയിൽ മാത്രം ഇരുപത്തി അഞ്ച് പേർ കാട്ടാനയാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായാണ് കണക്കുകൾ. ഈ വർഷം മാത്രം ജില്ലയിൽ നാല് പേർ കാട്ടാനയാക്രമണത്തിൽ മരിച്ചു. ജനകീയ പ്രതിഷേധം ശമിപ്പിക്കുവാൻ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് വലിയ വാഗ്ദാനങ്ങൾ നൽകിയെങ്കിലും മിക്കതും പ്രാഥമിക ധനസഹായത്തിൽ ഒതുങ്ങി. എന്താണെങ്കിലും ബില്ല് പ്രാവർത്തികമായാൽ മലയോര ജനതയ്ക്ക് അത് വലിയ ആശ്വാസമായിരിക്കും.